നമ്മൾ ആർക്കും ഗുണം ചെയ്തില്ലെങ്കിലും നമ്മൾ ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. ആരാണ് ഇൻഫ്ലുവൻസർ? എന്താണ് അവരുടെ ഉത്തരവാദിത്യം? എന്താണ് അവരുടെ ജോലി? എന്തിനാണ് അവർ നിലകൊള്ളുന്നത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുന്നതുമാണ്. ഇക്കഴിഞ്ഞ കനത്ത മഴ സമയത്ത് ഒരുപാട് ഇൻഫ്ലുവൻസർ സുഹൃത്തുക്കൾ ഷാർജ മജാസിലും അതുപോലെ മറ്റ് പ്രളയബാധിത സ്ഥലങ്ങളിലും ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനെ ഒരുപാട് ആൾക്കാർ തെറ്റായ രീതിയിൽ, ഒരുപാട് ആൾക്കാർ മോശമായ രീതിയിലും, ഒരുപാട് ആൾക്കാർ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിച്ചു. അതുപോലെ തന്നെ അവിടെ നിരവധി വളണ്ടിയർമാർ രാവും പകലുമില്ലാത്ത ഒമ്പത് ദിവസത്തോളം നിരവധി വളണ്ടിയർമാർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പൊ എനിക്ക് പൊതുവെ എല്ലാവരോടും പറയാനുള്ളത്, ഗാലറിയിൽ നിന്ന് കളി കാണാൻ നല്ല സുഖ, ഗ്രൗണ്ടിലിറങ്ങി പിച്ചിലേക്ക് ബാറ്റുമായിട്ട് പോയി കഴിഞ്ഞാൽ അറിയാം എന്താണ് അതിൻ്റെ പ്രശ്നമെന്നും എത്രമാത്രം സമ്മർദ്ദമാണ് നമ്മളിലുണ്ടാവുന്നതെന്നും. അത്ര ഈസി അല്ലാതെ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മൾ ആർക്കും ഗുണം ചെയ്തില്ലെങ്കിലും നമ്മൾ ആരും കുറ്റപ്പെടുത്താതിരിക്കുക. അവിടെ ചെയ്ത ഓരോ ആളുടെയും പ്രവർത്തനത്തിൽ നിരവധി നിരവധി ആൾക്കാർക്ക് ഗുണമുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെയ്ത ഒരു സൽക്കർമ്മത്തെയും നല്ല കാര്യത്തെയും പുച്ഛിച്ചു തള്ളാൻ ഈ പറയുന്ന ഒരാൾക്കും അധികാരമില്ല, അവകാശമില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾക്ക് അവിടെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്, എല്ലാവരുടെയും പങ്ക് നിസ്തുലമാണ്. അതായത് ട്രക്ക് ഡ്രൈവർമാരുണ്ട്, പിക്കപ്പ് ഡ്രൈവർമാരുണ്ട്, സാധനങ്ങൾ എത്തിച്ചവരുണ്ട്, ആരും അറിയാതെ സാധനങ്ങൾ കൊടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു പബ്ലിസിറ്റിയും ആഗ്രഹിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇവരൊക്കെ ഇത് കാണിച്ച് ഇത്ര ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു പ്രചോദനമാണ്. മറ്റ് എനിക്കും ഇങ്ങനെ ചെയ്യണം, ഞാനും കൊണ്ടുവിടും. അങ്ങനെ നിരവധി ആയിരക്കണക്കിന് ഫുഡ് കിറ്റുകളും വാട്ടറും അതുപോലെ മറ്റ് സാധനങ്ങളും ഒഴുകുകയായിരുന്നു ഈ പറഞ്ഞ ഇൻഫ്ലുവൻസർമാരുടെ എല്ലാം പ്രവർത്തനത്തിലൂടെ. പലരും പല വിധേനയും ചെയ്തു. അതേപോലെ തന്നെ Rain സപ്പോർട്ട് ചെയ്യുന്നുള്ള ഗ്രൂപ്പിൽ ഏതാണ്ട് അയ്യായിരം ആറായിരത്തിലധികം ആൾക്കാർ അതിന് മുന്നിട്ടിറങ്ങി ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും ആരെയും പറഞ്ഞ് വിഷമിപ്പിച്ച് അവരുടെ നന്മകൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാതിരിക്കുക. നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത കഥകളെല്ലാം കെട്ടുകഥകളല്ല. അവിടെ സംഭവിച്ചതൊന്നും നേരിൽ കാണാത്തവർക്ക് ഒരു പക്ഷേ വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും. അത് പറയുന്നവരെ പുച്ഛിച്ചു തള്ളി കളിയാക്കി നിരുത്സാഹപ്പെടുത്തരുത്. ഇനിയും ഈ ലോകത്ത് അപകടങ്ങളുണ്ടാവാം, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാവാം, ബുദ്ധിമുട്ടുകളുണ്ടാവാം. അപ്പോഴൊക്കെ മുന്നിട്ടിറങ്ങി സഹായിക്കുന്നവരെ പറഞ്ഞ് വിഷമിപ്പിക്കരുത് എന്ന് മാത്രം പറയുന്നു. നന്മകളെല്ലാം നല്ലതിനാണ്. നന്മകൾ ചെയ്യാനുള്ള മനസ്സ് അതും നല്ലതിനാണ്. അത് ആൾക്കാർ കണ്ടുകൊണ്ടാവട്ടെ, കാണാതെ കൊണ്ടാവട്ടെ. Muneer Al Wafa, with love.